ശബരിമലയിൽ മീനമാസ പൂജയ്ക്കായി നട തുറന്നത് മുതൽ അയ്യപ്പ ഭക്തർക്ക് ഒരു വലിയ ആഗ്രഹ സബലീകരണമാണ്. അയ്യപ്പ ഭഗവാനെ കൂടുതൽ സമയം കാണാനുള്ള ഒരവസരം ഉണ്ടായിരിക്കുന്നു. ഇരുമുടിക്കെട്ടുമായി പതിനെട്ടാം പടി കയറി വരുന്ന ഭക്തർ മുൻകാലങ്ങളിലെല്ലാം ഇടത്തേക്ക് തിരിഞ്ഞ് ഫ്ലൈ ഓവർ കയറി ചുറ്റിയാണ് സോപാനത്തിലേക്ക് എത്തിയിരുന്നത്. ആ ഒരു പുതിയ ദർശന രീതിക്ക് മാറ്റം വന്നിരിക്കുന്നു. കൊടിമരച്ചോട്ടിൽ എത്തിക്കഴിഞ്ഞാൽ കൊടിമരച്ചോട്ടിന്റെ രണ്ടു വശത്ത് കൂടി ഈ ബലിക്കൽ മണ്ഡപത്തിലേക്ക് പ്രവേശിക്കാം. ഈ ബലിക്കൽ മണ്ഡപത്തിലേക്ക് പ്രവേശിച്ചാൽ നേരെ ഈ ശ്രീകോവിൽ ഭാഗത്തേക്ക് പോകുന്ന കവാടത്തിന് മുന്നിലാണ് എത്തുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ക്യൂ രണ്ടായാണ് പിന്നെ അകത്തേക്ക് പോകുന്നത്. ബലിക്കൽപുരയിലെ കവാടം കയറി വരുന്നവർ ഈ ഭാഗത്താണ് എത്തുന്നത്. ഇവിടെയാണ് ബാരിക്കേഡ് വെച്ച് രണ്ടായി തിരിച്ചിരിക്കുന്നത് ക്യൂ. ഇടയ്ക്ക് ഒരു കാണിക്കവഞ്ചി വെച്ചാണ് രണ്ടായി ഈ ക്യൂ തിരിച്ചിരിക്കുന്നത്. നമുക്ക് കാണാം, ആ കവാടം കയറുന്നത് മുതൽ അയ്യപ്പസ്വാമിയെ കൺകുളിരെ കാണാനുള്ള അവസരമാണ് ഈ പുതിയ ദർശന ക്രമീകരണത്തിൽ ഉണ്ടായിരിക്കുന്നത്. നമുക്ക് ഇരുമുടിക്കെട്ടുമായി അയ്യപ്പസ്വാമിയെ വണങ്ങി വരുന്നവരുടെ മുഖങ്ങൾ കണ്ടാൽ അറിയാം, അവർക്ക് ഏറെ കാലത്തിന് ശേഷമാണ് ഇത്ര നല്ല സുഖദർശനം ലഭിക്കുന്നത്. ഏറെ സമയം മുൻപെല്ലാം അഞ്ച് സെക്കൻഡെല്ലാം കാണാൻ അല്ലെങ്കിൽ രണ്ട് സെക്കൻഡെല്ലാം കണ്ടു തൊഴുതവർക്ക് ഇപ്പോൾ കൂടുതൽ സമയം ദർശനത്തിനുള്ള അവസരമാണ് ഒരുങ്ങിയത്. അതവരുടെ മുഖത്ത് പ്രകടവുമാണ്. കാരണം ഇരുപത് സെക്കൻഡ് അവിടെ ഈ കവാടം കയറുന്നത് മുതൽ സോപാനത്ത് ഇടതുവശത്തേക്ക് തിരിയുന്നത് വരെ കൂടുതൽ സമയം ദർശനത്തിനുള്ള അവസരമുണ്ടായിരിക്കുന്നു. ഇതൊരു ട്രയലാണ്, പക്ഷേ വിജയകരമാണ് എന്ന് തന്നെ നമുക്ക് ആദ്യ ദിവസത്തെ പ്രതികരണം നിന്ന് മനസ്സിലാക്കുന്നു. കാരണം അയ്യപ്പസ്വാമിയെ കണ്ടു വണങ്ങി പുറത്തേക്ക് ഇറങ്ങിയവരുടെ വാക്കുകളിൽ പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഞങ്ങൾക്ക് ഇങ്ങനൊരു ദർശനം സാധ്യമായതെന്ന പ്രതികരണമാണ് അവർ നടത്തുന്നത്.
ஆ நல்ல தரிசனம், super super, easy, no time waste. நல்லா நல்லா சாமியை பார்த்துட்டு இருக்கலாம்.
இந்த சிஸ்டம் ரொம்ப நல்லா இருக்கு. ரொம்ப நேரம் காத்துக்க வேண்டிய அவசியம் இல்லை. வந்தாக்கா அழகாக நல்ல தரிசனம் பார்த்து வரலாம். நல்லா திருப்தியாக பார்த்தோம் தரிசனம்.
പുതിയ സംവിധാനം നല്ലതാണ്. സുഖമായിട്ട് തൊഴുതിട്ട് പോവാം, നല്ല കാര്യമാണ്.
ഫ്ലൈ ഓവറിൽ കയറി ഭഗവാന്റെ മുന്നിൽ കൂടി കടന്നു പോകുമ്പോൾ ഒരു നാലോ അഞ്ചോ സെക്കൻഡ് മാത്രമേ ഒരു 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 ഡിവോട്ടിക്ക് കിട്ടുമായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ ഈ രീതിയിൽ വന്നാൽ ഏതാണ്ട് ഇരുവശങ്ങളിലൂടെയും ഭഗവാന്റെ മുന്നിലൂടെ കടന്നു പോകുമ്പോൾ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് സെക്കൻഡ് വരെ കിട്ടുമെന്നുള്ളതാണ്.
അയ്യപ്പസ്വാമിയെ തൊഴുത് ഇടത്തേക്ക് തിരിഞ്ഞ് ഇവിടേക്ക് എത്തി കഴിഞ്ഞാൽ ഉപദേവതമാരെ കണ്ടു വണങ്ങാം. അതിനുശേഷം നേരെ മാളികപ്പുറത്തേക്ക് പോയി മാളികപ്പുറത്തമ്മയെ തൊഴാം. ഈ രീതിയിലാണ് ദർശന ക്രമീകരണം. നിലവിൽ ഈ പുതിയ ആ, ദർശന രീതി നടപ്പാക്കിയപ്പോൾ ആ, കൂടുതൽ സമയം തൊഴാൻ കഴിഞ്ഞതിന്റെ സന്തോഷം എല്ലാവർക്കും. ആ, ഞാൻ ഈ നിൽക്കുന്ന ഈ ഭാഗത്ത് ഇതിന്റെ ഭാഗമായി ആ, ഒരു അനിയന്ത്രിതമായ ഒരു തിരക്കുമില്ല. അപ്പോൾ ആ, ഈ ട്രയൽ ആദ്യ ദിവസം ആ, വിജയകരമാണ് എന്ന് തന്നെയാണ് ദേവസ്വം ബോർഡ് ആ, വിലയിരുത്തുന്നത്. ഏതായാലും ഈ മാസപൂജ കഴിയുന്നവരെയും അതിനുശേഷം ആ, ഉത്സവ ദിവസങ്ങളിലും ആ, അത് കഴിഞ്ഞ് ഏപ്രിൽ മാസത്തിൽ വിഷുപൂജ നാളിലും ഈ ട്രയൽ തുടരും. വിഷുപൂജ നാളിലും ആ, ഈ ട്രയൽ വിജയകരമായാൽ അടുത്ത മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്ത് ആ, നമ്മൾ ഈ കാണുന്ന ഫ്ലൈ ഓവർ ഒഴിവാക്കിക്കൊണ്ട് ആ, ഈ ഇപ്പോഴത്തെ കൊടിമരച്ചോട്ടിൽ നിന്ന് അയ്യപ്പ സ്വാമിയെ ദർശനത്തിനായി ആ, കടത്തിവിടുന്ന രീതിയിലുള്ള പുതിയ ദർശന രീതി തന്നെ തുടരാനുള്ള തീരുമാനത്തിലാണ് ആ, ദേവസ്വം ബോർഡ്. ക്യാമറമാൻ സജികുമാറിനൊപ്പം സന്നിധാനത്ത് നിന്നും പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News.